Antarctica ഇങ്ങെടുക്കുകയാണെന്ന ഇറാന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അന്റാർട്ടിക്കയുടെ ദക്ഷിണ ധ്രുവത്തിൽ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന പ്രഖ്യാപനവുമായി ഇറാനിയൻ നാവികസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഷഹ്റാം ഇറാനിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങളുടെ അവകാശമുറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ശാസ്ത്രീയ പഠനങ്ങളും സൈനിക പ്രവർത്തനങ്ങളും അന്റാർട്ടിക്കയിൽ നടത്തുമെന്നും ഇറാനിയൻ നാവികസേന വ്യക്തമാക്കുന്നു. സൈനിക ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ നടത്തി പ്രദേശത്ത് ഇറാന്റെ പതാക നാട്ടുവാനാണ് തങ്ങൾ പദ്ധതിയിടുന്നുവെന്നും ഷഹ്റാം ഇറാനി പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. അന്റാർട്ടിക്കയിൽ അവകാശം സ്ഥാപിക്കുന്നത് ഇറാനിലെ ശാസ്ത്രീയ സമൂഹത്തിന് പ്രയോജനം ചെയ്യുമെന്നാണ് ഇറാൻ നാവികസേനയുടെ വിലയിരുത്തൽ. അന്റാർട്ടിക്കയിൽ സംയുക്ത നീക്കം നടത്തുവാൻ തങ്ങളുടെ ശാസ്ത്രജ്ഞർ തയ്യാറെടുക്കുകയാണെന്നും ഷഹ്റാം ഇറാനി പറയുന്നു. Argentina, Australia, Chile, France, New Zealand, Norway, UK എന്നീ രാജ്യങ്ങൾ മുൻപ് തന്നെ അന്റാർട്ടിക്കയ്ക്കുമേൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് ആക്രമണത്തിനിടെ ഹൂത്തികൾ നിരവധി ആക്രമണങ്ങൾ നടത്തിയതോടെ മിഡിൽ ഈസ്റ്റിലാകെ അനിശ്ചിതാവസ്ഥ പടരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അന്റാർട്ടിക്കയ്ക്കുമേൽ ഇറാൻ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ അന്റാർട്ടിക്കയിൽ സൈനിക താവളങ്ങൾ നിർമ്മിക്കുന്നതും ആയുധങ്ങൾ പരീക്ഷിക്കുന്നതും റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതും 1959-ലെ അന്റാർട്ടിക് ഉടമ്പടി വിലക്കിയിട്ടുണ്ട്. ഇത് നിലവിലിരിക്കെ തന്നെയാണ് ദക്ഷിണ ധ്രുവത്തിൽ നേവൽ ബേസ് സ്ഥാപിക്കുമെന്ന ഇറാന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം വരുന്നത്. തുറന്ന സമുദ്രത്തിൽ സൈനിക നീക്കങ്ങൾ നടത്തുവാൻ ശേഷിയുള്ള വൻ ശക്തിയായി തങ്ങളുടെ നാവികസേനയെ മാറ്റുവാനുള്ള അന്റാർട്ടിക്കയുടെ അഭിലാഷങ്ങളാണ് ഈ പ്രസ്താവനയോടെ വെളിവാകുന്നത്. പേർഷ്യൻ ഗൾഫിന് സമീപമുള്ള അമേരിക്കയുടെ നാവിക വിന്യാസത്തിനുള്ള ഇറാന്റെ മറുപടിയായി ഇതിനെ കാണാമെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അമേരിക്ക സാമ്പത്തിക ഉപരോധത്തിൽ ഇളവ് വരുത്തിയതോടെ ഖത്തറിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന $6 ബില്യൺ ഇറാനിയൻ ഫണ്ട് അന്റാർട്ടിക്കയിലെ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഇറാൻ ഉപയോഗിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നാൽ ഇളവുകൾ അനുവദിച്ചത് ഈ തുക മാനവിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്ന ധാരണയ്ക്ക് പുറത്താണെന്ന് US state department അറിയിക്കുന്നു. ഈ തുക ഒരിക്കൽ പോലും സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുവാൻ ഇറാന് സാധിക്കില്ലെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു.